നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ രണ്ട്. എൽ പി ജി സിലിണ്ടർ വില കുറഞ്ഞിട്ടുണ്ട് എന്നൊരു വാർത്തയുണ്ട്. ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ അല്ല, വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടർ. എല്ലാ മാസത്തിലെയും ആദ്യ ദിനത്തിൽ എന്നതുപോലെ ഈ മാസവും എണ്ണ കമ്പനികൾ എൽ പി ജി സിലിണ്ടറിന്റെ വില പുതുക്കിയിട്ടുണ്ട്. രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില എണ്ണ കമ്പനികൾ കുറച്ചു. പത്തൊൻപത് കിലോ ഭാരമുള്ള സിലിണ്ടറിന് ഇരുപത്തിനാല് രൂപയാണ് കുറച്ചത്. പുതുക്കിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും പുതിയ വില നിലവിൽ വരുന്നതോടെ കൊച്ചിയിൽ വാണിജ്യാവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അൻപത് പൈസയാവും. കോഴിക്കോട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് അൻപതും തിരുവനന്തപുരത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റ് അൻപതും ആയിരിക്കും പുതിയ വില. പാചകവാതക വിലകൾ എല്ലാ മാസവും ഒന്നാം തീയതിയും പതിനഞ്ചാം തീയതിയുമാണ് പരിഷ്കരിക്കാറുള്ളത്. അന്താരാഷ്ട്ര എണ്ണവിലയിലെ മാറ്റങ്ങൾ, നികുതി മാനദണ്ഡങ്ങൾ, സപ്ലൈ ഡിമാൻഡ് ഘടകങ്ങൾ എന്നിവ കണക്കിലെടുത്താണ് എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും വില പരിഷ്കരിക്കാറുള്ളത്. രാജ്യാന്തര എണ്ണവിലയിലുണ്ടായ ഇടിവാണ് രാജ്യത്തെ എൽ പി ജി സിലിണ്ടർ വില കുറയാൻ കാരണം. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന് മെയ്യിൽ പതിനഞ്ച് രൂപയും ഏപ്രിലിൽ നാൽപ്പത്തി മൂന്ന് രൂപയും കുറച്ചിരുന്നു. ഏപ്രിലിൽ ഗാർഹിക ആവശ്യത്തിനുള്ള പതിനാല് പോയിന്റ് രണ്ട് കിലോ ഗ്യാസ് സിലിണ്ടർ വില അൻപത് രൂപയാണ് കൂട്ടിയത്. നിലവിൽ കൊച്ചിയിൽ എണ്ണൂറ്റി അറുപത് രൂപയാണ് ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക വില. കോഴിക്കോട്ട് എണ്ണൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് രൂപയും തിരുവനന്തപുരത്ത് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപ എന്നിങ്ങനെയാണ് സിലിണ്ടറിന് വില. ഡൽഹിയിൽ പതിനാല് കിലോഗ്രാം ഗാർഹിക എൽ പി ജി സിലിണ്ടർ എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്ക് ലഭിക്കും. അതുപോലെ ഗാർഹിക എൽ പി ജി സിലിണ്ടറിന് കൊൽക്കത്തയിൽ എണ്ണൂറ്റി എഴുപത്തി ഒൻപത് രൂപയും മുംബൈയിൽ എണ്ണൂറ്റി അൻപത്തി രണ്ട് പോയിന്റ് അൻപത് രൂപയും ചെന്നൈയിൽ എണ്ണൂറ്റി അറുപത്തെട്ട് പോയിന്റ് അൻപത് രൂപയുമാണ് വില. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ എട്ടിന് ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ അൻപത് രൂപ വർദ്ധിപ്പിച്ചിരുന്നു. ഇനി നമ്മുടെയൊക്കെ കൈവശമുള്ള റേഷൻ കാർഡ് സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പാണ്. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ വെള്ള, നീല, പി എച്ച് വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് നിറത്തിലുള്ള കാർഡിലേക്ക് തരം മാറ്റുന്നതിന് ജൂൺ പതിനഞ്ച് വരെ ഇനി അപേക്ഷ സമർപ്പിക്കാമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. അർഹരായ കാർഡ് ഉടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കണം. റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരൻ അല്ലെങ്കിൽ ആദായ നികുതി ദായകൻ, സർവീസ് പെൻഷനർ അല്ലെങ്കിൽ ആയിരത്തിൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിന്റെ ഉടമ, നാലോ അധികമോ ചക്ര വാഹന ഉടമ, പ്രൊഫഷണൽസ് അതായത് ഡോക്ടർ, എഞ്ചിനീയർ, അഭിഭാഷകർ തുടങ്ങിയവർ, കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേ ഏക്കർ സ്ഥലമുള്ളവർ, ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. റേഷൻ കാർഡ് തരം മാറ്റലിന് ആവശ്യമായ രേഖകൾ ഏതൊക്കെയാണ് എന്ന് ഇനി പറയാം. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വാടക വീടാണെങ്കിൽ വാടക വീടിന്റെ കരാർ പത്രം, ഇരുന്നൂറ് രൂപ മുദ്രപത്രത്തിൽ രണ്ട് സാക്ഷികളുടെ ഒപ്പുകൾ സഹിതം, വാടകയ്ക്കാണ് താമസമെന്ന് തെളിയിക്കുന്ന മറ്റ് രേഖകൾ, പഞ്ചായത്ത് ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നതിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ്, മാരക രോഗങ്ങളുണ്ടെങ്കിൽ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ വികലാംഗ സർട്ടിഫിക്കറ്റ്, സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീടാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ് പൂർത്തിയായ പുരുഷന്മാർ ഇല്ലാത്ത നിരാലംബരായ വിധവകളാണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇത്രയുമാണ് ഇന്ന് പ്രധാനമായും നിങ്ങളെ അറിയിക്കാനുള്ള അടിയന്തര വിഷയങ്ങൾ. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് ഇതെത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.